ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ ക്രിസ്മസ് അവധിക്ക് നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാൻ കുറച്ച് വൈകി പോയി. അതാണ് നമ്മുടെ ന്യൂ ഇയറിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇതായിരിക്കും നമ്മുടെ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ലാസ്റ്റ് ട്രാവൽ വ്ളോഗ് കേട്ടോ. പിന്നെ ഏതായിരിക്കും? ആ, ഇത് തന്നെയേ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. വേറെ ഉള്ളതൊക്കെ ട്വൻറ്റി ഫൈവിൽ എടുത്തിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം രാവിലെയാണ് പുല യാത്ര പുറപ്പെട്ടു. ഒരു ആറു മണി സമയം. നല്ല മഞ്ഞുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. പുതച്ച് മൂടി കിടന്ന് ഉറങ്ങാനാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ എന്റെ ഫ്രണ്ടിലിരുന്ന് ഉറങ്ങിയാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് നല്ല കോട മഞ്ഞ്, അല്ല നല്ല ക്ലൈമറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മാസം കൂടിയാണ് കേട്ടോ നമ്മുടെ ഡിസംബർ മാസം. അങ്ങനെ പക്ഷേ ട്രാഫിക്കൊന്നുമില്ല. പക്ഷേ ആലപ്പുഴ കഴിഞ്ഞോടുകൂടി നമ്മുടെ കഥ മാറും. കംപ്ലീറ്റ് റോഡ് പണിയാണ്. അത് ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര ദുരിതമാണ് കാറിൽ പോയി കഴിഞ്ഞാൽ. കറങ്ങി കറങ്ങി ഭയങ്കര ഡിലേ വരും നമ്മൾ വീട്ടിലെത്താനായിട്ട്. അല്ലെങ്കിൽ അതിലും ഭേദം നമ്മൾ ട്രെയിനിൽ പോവാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറേ ഫങ്ഷൻസ് അടുപ്പിച്ച് വരുന്നതുകൊണ്ടാണ് നമ്മൾ കാറിൽ പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പരിപാടികൾക്ക് പോകാനായിട്ടൊരു മാർഗ്ഗമില്ല. അതുകൊണ്ടാണ് കാർ എടുത്തത്. അല്ലെങ്കിൽ ട്രെയിനിൽ പോകാൻ കേട്ടോ ഏറ്റവും സുഖം. ഇത് ആലപ്പുഴ വഴി നല്ല സ്മൂത്തായിരുന്നു. ആലപ്പുഴ കഴിഞ്ഞ് അങ്ങോട്ട് നിരങ്ങി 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 നമ്മൾ ഏകദേശം ഒരു സമയമാവും നമ്മൾ എത്തുമ്പോൾ വീട്ടിൽ കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് ക്രിസ്മസ് ആയല്ലോ. സ്നാക്സ് പിന്നെ ആസ് യൂഷ്വൽ കാറിൽ കയറിയ വിശപ്പ് തുടങ്ങും. അതുകൊണ്ട് സ്നാക്സും കരുതിയിട്ടുണ്ടായിരുന്നു. യാത്ര നല്ല രസമുള്ളതായിരുന്നു. നമ്മുടെ ജീവിതം തന്നെ ഒരു യാത്രയാണല്ലോ അല്ലേ? പലതരം സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം മിക്സായ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോർ അങ്ങനെ കഴിഞ്ഞു. ഇനി പുതിയ ഒരു വർഷമാണ് വരാൻ പോകുന്നത്. പുതിയ വർഷത്തിന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. അതിൽ പ്ലാൻ ചെയ്ത പോലെ എല്ലാം നടക്കണം എന്നില്ല അല്ലേ? ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്നത് ഒന്നും വിചാരിച്ച സമയത്ത് നടക്കില്ല. അങ്ങനെ എല്ലാതും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടന്നു കഴിഞ്ഞാൽ അല്ലേ ലൈഫിനൊരു ത്രില്ലില്ലല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലൈഫ്. എല്ലായിടത്തും ക്രിസ്മസ് ആയതുകൊണ്ട് സ്റ്റാറുകൾ ഇങ്ങനെ കുറേ ഇടവഴിയിൽ മുഴുവൻ സ്റ്റാറുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എവിടെ നോക്കിയാലും പള്ളികളുടെ ഫ്രണ്ടിലും വീടുകളുടെ ഫ്രണ്ടിലൊക്കെ പുൽക്കൂടും സ്റ്റാറും നല്ല രസമായിരുന്നു. പിന്നെ ഒരു ദിവസമാണെങ്കിലും രണ്ട് ദിവസമാണെങ്കിലും നമ്മുടെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ആദ്യം ഹസ്ബൻഡിന്റെ വീട്ടിൽ പോവും. അതിനുശേഷം ക്രിസ്മസൊക്കെ ആഘോഷിച്ചിട്ട് വേണം എന്റെ വീട്ടിൽ പോകാൻ. വളരെ കുറച്ച് സമയമുള്ളൂ. അവധി എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പോവും. ഒരുപാട് ദിവസം ആൾക്ക് ലീവ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേഗം തിരിച്ചു പോരും. എന്നിരുന്നാലും നമ്മൾ എല്ലാ വിശേഷങ്ങൾക്കും പോകട്ടോ. ഓണം, ക്രിസ്മസ് എല്ലാ വിശേഷങ്ങൾക്കും നമ്മൾ പോകട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്ത് തന്നെ ഒരു തട്ടുകടയും കൂടിയുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഡേ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഉറക്കക്ഷീണവും പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയാലോ, ഭയങ്കരമായ നമുക്ക് കുറച്ച് കഴിയുമ്പോഴേക്കും കണ്ണടഞ്ഞു പോകും.
ഞാനല്ല ഡ്രൈവ് ചെയ്യണേ, ഹസ്ബൻഡാണ്. എങ്കിലും ഓടിക്കുന്ന ആൾക്കും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും ഒക്കെ ഉറക്കം വരും. കുറച്ച് കഴിഞ്ഞ് പിന്നെ നല്ല ഒരു പത്ത് മണി സമയമാകുമ്പോഴേക്കും നല്ല ചൂടായി തുടങ്ങി. പുലർച്ചെ വരെ നല്ല കോടമഞ്ഞാണെങ്കിൽ പിന്നെ ഒരു ചൂടെടുത്തിട്ട് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ നമ്മൾ യാത്ര തുടർന്നു. വഴി നല്ല രസമുണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ആയതുകൊണ്ട് എല്ലായിടത്തും കാണാൻ പള്ളികളിലും അതുപോലെ തന്നെ വീടുകളിലും ഒക്കെ സ്റ്റാർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂത്ത ആൾ പിന്നെ ഒന്നിലേക്കും വരില്ല, അവന് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൻ അവനവിടെ സൈലൻ്റ് ആയിരിക്കും. ചെറിയ ആളാണ് എനിക്ക് കണ്ണും ചെവിടും കേൾക്കില്ല. അവനിങ്ങനെ മാറി മാറി കുറച്ച് നേരം ഫ്രണ്ടിലിരിക്കും, കുറച്ച് നേരം ബാക്കിലിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കലാണ് അവൻ്റെ പ്രധാന പരിപാടി. ഇങ്ങനെ കുറച്ച് നേരം ഉറങ്ങുകയാണെങ്കിൽ അങ്ങനെ കുറച്ച് സമയം പോകും. ഇത് രണ്ടുപേരും ഉറങ്ങത്തില്ല, ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലും കിണ് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയാണ്. പിന്നെ നമുക്കിനി ക്രിസ്മസായ നമ്മുടെ എല്ലാ വീടുകളിലും കൊടുക്കേണ്ട ഐറ്റമാണല്ലോ കേക്ക്. അതുകൊണ്ട് കുറച്ചധികം തന്നെ കേക്കുകൾ വാങ്ങാനുണ്ടായിരുന്നു. ഇത് നമ്മൾ പോണ വഴിക്ക് ഒരു കേക്ക് ഫെസ്റ്റ് നടക്കുന്ന ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. പക്ഷേ അത്ര നല്ല കേക്കൊന്നും അല്ല കേട്ടോ എലൈറ്റിൻ്റെ. എലൈറ്റിൻ്റെ കേക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ യാത്ര വീണ്ടും തുടർന്നു. ലഞ്ച് നമ്മൾ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഭയങ്കര ലേറ്റായി. നമ്മൾ വെള്ളം കുടിച്ച് കുടിച്ച് മതിയാവണില്ല, അത്രയ്ക്ക് വെയിൽ കാരണേ ചൂടെടുത്തിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല ഇരിക്കാനായിട്ട്. ആലപ്പുഴ കഴിഞ്ഞപ്പോഴേക്കും നല്ല രീതിക്ക് നമ്മൾ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്ക് നോമ്പുണ്ടായിരുന്നില്ല, അവർക്ക് ഒട്ടും വയ്യായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ വന്ന് ഒട്ടും സുഖമില്ലായിരുന്നു. അപ്പോൾ നോയമ്പ് കുട്ടികളെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ആസ് യൂഷ്വൽ ബിരിയാണി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹോട്ടലിൽ കയറി ബിരിയാണി ഓർഡർ ചെയ്യാനുള്ള പരിപാടിയായിരുന്നു നമ്മൾ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ ലേറ്റ് ആവുന്ന കാരണം വീട്ടിൽ പോകാൻ നിൽക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട് പോകാം. അങ്ങനെ ഏകദേശം ഒരു ആലപ്പി കഴിയുമ്പോഴേക്കും നമ്മൾ ഫുഡൊക്കെ ഏതോ ഒരു റെസ്റ്റോറൻറ്റ്, എനിക്ക് പേര് ഓർമ്മയില്ല, അവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറി നിർത്തിയത് കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മളൊരു മൂന്ന് മൂന്നരയായി നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അത് ഇതാണ് അവിടുത്തെ കുറേ വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ കുറച്ച് നേരത്തെ വെയിറ്റിങ്ങിന് ശേഷം ഫസ്റ്റ് അവരുടെ ബിരിയാണിയൊക്കെ വന്നു. ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ സമയം ഇനിയിപ്പോൾ ഒരാഴ്ച ഫുള്ള് തന്നെയായിരിക്കും നമുക്ക് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഇറച്ചി, മീൻ, കേക്ക്, വൈൻ, അതിൻ്റെ ഒരു ഫെസ്റ്റീവ് സീസൺ കൂടിയാണ് നമ്മുടെ ക്രിസ്മസ്. പിന്നെ അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഫോർ കഴിഞ്ഞു. എന്നെ സംബന്ധിച്ച് ട്വൻറ്റി ഫോർ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ വളരെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ മിക്സഡ് ആയിട്ടുള്ളൊരു വർഷമാണ്. സന്തോഷങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ടോയെന്ന് ചോദിച്ചാൽ സങ്കടമുണ്ട്. അങ്ങനെ തന്നെയാണല്ലോ ലൈഫ് അല്ലേ. അല്ലാതെ ഒരാൾക്ക് ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ് അർത്ഥം. അതുകൊണ്ട് സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ സങ്കടം നാളത്തെ സന്തോഷത്തിന് വേണ്ടിയുള്ളതാണെന്ന് ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. അപ്പോൾ അടുത്ത പുതുവർഷത്തിന് എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുകയാണ്. സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ നിറഞ്ഞ് നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിക്ക് നടക്കാനും എല്ലാത്തിനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഏകദേശത്തെ യാത്രയൊക്കെ തുടർന്ന് നമ്മുടെ സ്ഥലം എത്താറായി. നമ്മുടെ നാട് എത്താറാകുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. ഇനി ഞങ്ങളുടെ ഒരു പാട്ട് കച്ചേരി ആയാലോ, ജസ്റ്റ് ഒന്ന് പാട്ടൊക്കെ പാടി വെറുതെ സമയം പോണ്ടേ, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്ടേ. അപ്പോൾ ഇത് ഉറങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ പാടി സമയം കളയാം. അങ്ങനെ ഇരുന്ന് പിന്നെ ഏകദേശം ഒരു ആ മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തി. പിന്നെ അവിടെ ചെന്ന പിള്ളേരൊക്കെ ഉണ്ട് കളിക്കാനും പിടിക്കാനും. പിന്നെ എല്ലാ ദിവസവും ഓരോ പരിപാടിയായിരുന്നു. അതുകൊണ്ട് ദിവസം പോയത് അറിഞ്ഞില്ല. അതേ എത്തിപ്പോയി, നമ്മുടെ ഗ്രാമം എത്തിപ്പോയി. അടുത്തത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ പള്ളി. അതേ ഞങ്ങളുടെ പള്ളി അടുത്തുള്ള പള്ളിയുടെ അടുത്തുള്ള കടവെത്തി. അടുത്ത് നമ്മുടെ പള്ളിയാണ്. ഫൈനലി നമ്മൾ നമ്മുടെ നാട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും കുഞ്ഞു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.